ഇന്ന് നമ്മളൊക്കെ പള്ളിക്കാട്ടിലാണ് എല്ലാവരും പള്ളിക്കാട്ടിലാണ് ഇസ്രാഫി അലൈഹി കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാണ് ൂതപ്പെട്ടു കഴിഞ്ഞാൽ അവർ അവരുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന പരലോകം ആരണ്ടാവുക ഓരോരുത്തരും ഒറ്റക്ക് ആരുണ്ടാവില്ല വല്ലാത്ത ഒരു ഭീകരമായ രംഗം വെള്ളൂരിലെ കരു പടുന്നയിലെ എന്റെ സഹോദരന്മാരും സഹോദരിമാരും നിങ്ങളൊക്കെ ഏതാനും വർഷങ്ങൾക്കകൽ നിങ്ങളും മരണപ്പെട്ട് നമ്മുടെ കബറിന്റെ ഉള്ളിൽ പോയി ഉറങ്ങിയതിനു ശേഷം നമ്മളെ അമ്ബാഹുവിന്റെ തീരുമാന പ്രകാരം പുറത്തു കൊണ്ടുവരുമ്പോ റസൂറുള്ള പറയുന്നു അതിനനുസരിച്ച് നിങ്ങൾ പുനരുദ്ധാനം നൽകപ്പെടും ഒരു ഹദീഫിൽ കാണാം നിങ്ങൾ ഇഹ്റാം ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവനെ ഇഹ്റാമിലായി മറമാടണം പുരുഷനാണെങ്കിൽ അവന്റെ തല നിങ്ങൾ മറക്കരുത് അതുപോലെ സ്ത്രീകളാണെങ്കിൽ അവരുടെ മുഖവും കൈകളും നിങ്ങൾ മറക്കരുത് എന്തുകൊണ്ടെന്നാൽ ആ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ അവർ മറമാടപ്പെട്ടു കഴിഞ്ഞാൽ ാഹുവിന്റെ അടുക്കലേക്ക് അഞ്ചു ദിനത്തിൽ പരലോകത്തേക്ക് പുനരുദ്ധാന

റസൂലുള്ള പറഞ്ഞു ഖബറിന്റെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റു വരുന്ന ചില ആളുകൾ അല്ലാഹു തആലയുടെ നടക്കുകയില്ല അവർ നടക്കുന്നത് മുഖം താഴോട്ടുമാക്കിയിട്ട് കാരണം ധുന്യാവിൽ അവരില്ലെ വലിയ അഹങ്കാരികളായി നടന്നവരാണ് ഇന്ന് അവർ ഇന്നവരങ്ങനെയാണ് നടക്കുന്നത് എങ്ങനെയാണവർ അവർ അവരുടെ മുഖത്തിന്റെ മുകളിൽ നടക്കുന്നത് യാര സൂലല്ല അത് കഴിയുമോ മുഖം കൊണ്ട് നടക്കാൻ അവിടുന്ന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ് ഏതൊരു രണ്ട് കാലിന്റെ മുകളിൽ അവരെ അവരുടെ മുഖത്തിന്റെ മേളിൽ നടത്താൻ കഴിയുന്നവനാണെന്ന് ൾ പിളരും പോലെ നമ്മളതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും അങ്ങനെയായിരിക്കും വരും പരലോകത്തേക്കുള്ള യാത്ര അല്ലേ പിന്നെ ആരുമറിയില്ല പിന്നെ മഹമ്പറിലേക്ക് ഓടുകയാണ് قالوا يا ويلنا من بعثنا من مرقدنا അവരെ അട്ടഹസിക്കുകയാണ് അള്ളാഹുവേ ഞങ്ങൾ ഇതുവരെ ഉറങ്ങുകയായിരുന്നല്ലോ ആരാണ് ഈ ഉറക്കറയിൽ നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് അല്ലാഹുവേ എന്തൊരു ഞങ്ങൾ ആരാണ് റബ്ബേ ഞങ്ങളെ ഈ നിന്ന് എഴുന്നേൽപ്പിച്ചത് ആ സമയത്ത് വിശ്വാസികൾ അല്ലാഹു തമ്പുരാൻ നമുക്ക് ചെയ്യട്ടെ നമ്മളെ നമ്മളെപ്പോലെ വണത് കേട്ടവർ അത് ഉൾക്കൊണ്ടവർ അത് പേടിച്ചവർ പറയുന്നത് ഇത് തന്നെയാണ് നമ്മളോട് പ്രവാചകന്മാർ പറഞ്ഞത് ഇത് തന്നെയാണ് നമ്മൾ വഴവുകളിൽ കേട്ടത് ഇത് തന്നെയാണ് നമ്മളോട് ദൂതന്മാർ പറഞ്ഞതെന്നവർ മറുപടി പറയും പല രീതിയിൽ അവർ മത്സറിലേക്ക് പോകും ീതിയിലുള്ളവർ പോകുമ്പോ ഓരോ വ്യക്തിയുടെയും രൂപം അവരുടെ അവരുടെ മാർഗം കഴിക്കപ്പെടാത്തവരായി അവരുടെ അവരുടെ ശരീരത്തിൽ വസ്ത്രമില്ലാത്തവരായി അവരുടെ കാലുകളിൽ ചെരിപ്പില്ലാത്തവരായി അവർ പോവുകയാണ് മഷ്സറിലേ ഇനി അവിടെ ഉമ്മല്ല വാപ്പല്യ ഓരോരുത്തരും ഓടിയകലുകയാണ് എല്ലാവരും ഓടുകയാണ് പരസ്പരം കാണാൻ മടിക്കുകയാണ് എല്ലാവരും ഓടിയകലുന്നു അഖീ കാണാൻ കഴിഞ്ഞില്ല കാരണം ഇവനെ കൂട്ടിയിട്ടാണ് സിനിമക്ക് പോയത് ഇവന്റെ പിന്നിലാണ് മദ്യശാലയിൽ ക്യൂ നിന്നത് കാണാൻ കഴിയുന്നില്ല കാണാൻ കാരണം ഈ ഉമ്മയാണ് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോ ഇവന് വാതിൽ തുറന്നു കൊടുത്ത ഉമ്മയാണ് ഏഴുമണിയായി എട്ടു മണിയായി സുബൈ കഥ ആയിട്ടും ഒന്ന് തട്ടി ഉണർത്തി വിളിച്ചിട്ട് നിസ്കരിക്കാൻ പ്രേരിപ്പിക്കാത്ത ഭാര്യയും ഭർത്താവുമാണെങ്കിൽ അവിടെ നിന്ന് നോക്കുന്നില്ല കാണുന്നില്ല ഓടുകയാണ് ഓടി ഓടി എങ്ങോട്ടോടും

അമ്പുകൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടപ്പെട്ട് നിങ്ങളെ അതുപോലെ ഒരുമിച്ച് കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് നിരീക്ഷണം ഇന്നിപ്പ നമുക്കെന്താ ഒരു സമാധാനമാനം ഒരു കൂട്ടാളുകൾ ഉണ്ടാവുമ്പോ കാരണം കാരണം ആൾക്കൂട്ടത്തിലാവുമ്പോ ഞാൻ കുറ്റവാളിയാണെങ്കിലും ആരും സാധിക്കൂലോ എന്നാൽ അവിടെ അങ്ങനെയല്ല ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഗസാലിറിയല്ലാഹു എന്ന് പറയുകയാണ് ഓരോരുത്തരും കരുതുന്നതല്ലാഹുവേ ഞാൻ ഞാൻ മാത്രമാണോ ഇവിടെ ാടറബനാണല്ലോ എന്നെ മാത്രമാണല്ലോ അന്നാ നോക്കുന്നത് എന്ന് ഓരോ മനുഷ്യനും തോന്നുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖസാലി റബി എന്താകു പറയുകയാണ് അതാണെങ്കിലോ ശിക്ഷ തന്നെ ചിലത് തുടങ്ങും ചെയ്തിട്ടുണ്ട് സക്കാത്ത് കൊടുക്കാൻ മടിച്ച ധനം മുഴുവൻ തമ്പുരാൻ രണ്ട് സർപ്പത്തിന്റെ രൂപത്തിലായി അവന്റെ കഴുത്തിൽ വെച്ച് നബി മുഹമ്മദ് എല്ലാവരും ആമയും പറയൂ നന്നായിട്ട് നിനക്ക് നിഷേധിക്കുന്ന വലിയ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഇതൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞു ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്ന നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല എന്ന് എന്ന് കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയും കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുന്നു ഓന്ന ഓമനം മീസുന്ദര ചേരുന്ന വിമായും Uh-huh.